ഞാൻ അന്ന് മുതൽ അപ്പീൽ ചെയ്യാൻ തുടങ്ങും. എന്ത്? നെവിനെ പുറത്താക്കണം, നെവിനെ പുറത്താക്കണം, നെവിനെ പുറത്താക്കണം. ഞാൻ അന്ന് വന്നതിന് ശേഷം ലാലേട്ടൻ എപ്പിസോഡൊക്കെ ഞാൻ ഡയറക്റ്റ് വന്നത്, ലാലേട്ടൻ നെവിനെ പുറത്താക്കണം, എന്നെ ഇങ്ങനെ സ്പെഷ്യലൈസ്ഡ് ആക്കി എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടില്ല. എനിക്ക് പറയാൻ പറ്റുന്ന പ്ലാറ്റ്ഫോം ആയിരുന്നു അത്. ഞാൻ പറഞ്ഞു, ലാലേട്ടനുണ്ട്, ആക്ഷൻ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷനാണ്.
നിങ്ങളൊന്നും പറഞ്ഞില്ല.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
അതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ് അല്ലെ? ആ ഒരു സമയത്ത് ശരിക്ക് ഔട്ടാക്കണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നത്. പക്ഷെ ബിഗ് ബോസ് അയാൾക്ക് കൊടുത്ത പണിയുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പണിയാണ്. ഇതിൽ നല്ല പുറത്താക്കുക തന്നെയായിരുന്നു നല്ലത്. അയാൾക്ക് ഈ ഒരു മണി ടാസ്കിലൊന്നും പങ്കെടുക്കാൻ കഴിയില്ല, സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ള ആളാണെന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളെ പിന്നിൽ നിന്ന് കുത്തിയതല്ല, നേരിട്ട് തന്നെ ബിഗ് ലൂസ് കുത്തി കൊടുത്തു. ഇന്നലെ എപ്പിസോഡിൽ കാണിക്കാത്ത ഒരു കാര്യമുണ്ട്, എന്റെ പൊന്നെ അടിപൊളിയാണ്. ലൈവിൽ നടന്ന കാര്യമാണ്. അതായത് സാബുമാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ധൈര്യം പകർന്നു കൊടുക്കുന്ന ഷാനവാസ്ക നെവിന്റെ മുഖം അടിച്ചങ്ങ് തിരിക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ, ഒന്ന് കേട്ടോക്കെ.
ചിലപ്പോ എടുക്കേണ്ടി വരും.
പക്ഷെ ഇതൊക്കെ പുറത്തെടുത്താലേ നമ്മളൊരു ഉത്തമ പുരുഷനാവുള്ളൂ.
ഉത്തമ പുരുഷൻ ഏത് രീതിയിലാക്കിയൂടെ?
ഇല്ല ഇല്ല ഇല്ല,
ഉത്തമനായാ പോരെ. പക്ഷേ
അതിൽ കോംപ്രമൈസ് ഇല്ല.
അപ്പൊ എന്താ ഞാൻ എന്ത് ചെയ്യണം ഉത്തമ പുരുഷനാവണമെങ്കിൽ?
ഉത്തമ പുരുഷനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നീ ഒരു 10% ആയി, ചപ്പാത്തി കുഴച്ചു, ചപ്പാത്തി പരത്തി, 10% ഉത്തമ പുരുഷനായി. വെറും 10%. ഇനി അടുത്ത 10%-ന്റെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിന്റെ മൂക്കിനിട്ടൊരു ഇടി കൊടുക്കുക.
ഒരാൾ ഉത്തമ പുരുഷനാവണമെങ്കിൽ ക്രൈറ്റീരിയാസ് കേട്ടില്ലേ നിങ്ങൾ? ചപ്പാത്തി പരത്തി, കൊള്ളാം. ചപ്പാത്തി ഉണ്ടാക്കി, ആ രണ്ടാമതും കൊള്ളാം. ഒരു ഏകദേശം ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളെ ശത്രുവായി തോന്നുന്ന ആളുടെ മൂക്കിടിച്ച് പരത്തുക എന്നുള്ളത്. നെവിന്റെ മൂക്കിടിച്ച് പരത്താനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവര് തമാശക്ക് പറഞ്ഞതാണോ കരുതിക്കുട്ടി പറഞ്ഞതാണെന്നൊന്നും അറിയില്ല. പക്ഷെ കേട്ടോണ്ടിരിക്കുമ്പോ ചിരിച്ച് ചിരിച്ച് ഞാനൊരു വിധായി. കാരണം ഇയാളൊരു എന്താ പറയാ, ഒന്നും അറിയാത്ത ഒരു പാവം കുട്ടിയെ പോലെ ഇങ്ങനെ ഇരുന്നിട്ട് ഉത്തമ പുരുഷനാവാൻ അപ്പൊ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഷാനവാസ്ക? അയാളെ മൂക്കിടിച്ച് പരത്താതി, അപ്പൊ ഞാനൊരു ഉത്തമ പുരുഷനാവോ? ആ ഉത്തമ പുരുഷനാവും. നല്ല രസമുണ്ട് കേൾക്കാൻ. ഇത് മനഃപൂർവ്വം കാണിച്ചു കൂട്ടാന്നറിയില്ല, എന്തായാലും ഒന്ന് കേട്ടോക്കി.
അത് ഒരു ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോരെ.
അല്ലേ?
അതാ എന്നാ ഞാൻ
ഒരു നുള്ളു കൊടുത്താലോ, ഒരു പിച്ച്,
എന്നാ ഒരു കാര്യം ചെയ്യാം,
അതാരും കാണാതെ കൊടുത്താൽ മതി.
ചിരിച്ചോണ്ട് കൊടുക്കാം, അപ്പം പ്രശ്നമില്ലായിരിക്കും.
ആ ചിരിച്ചുകൊണ്ട് ക്യാമറ നിന്നിട്ട് നോക്കാതിരിക്കുന്ന സമയത്ത് ഒരൊറ്റ പിച്ച് പറയണം.
ആ.
അടി ഇടിയൊക്കെ ഉള്ള പ്രശ്നം, പിച്ചിന് പ്രശ്നമില്ല.
ശരി.
അടിയിടിയൊക്കെ പ്രശ്നമുള്ളൂ, പിച്ചിടെ കുഴപ്പമില്ല എന്നുള്ളത്. അല്ല സനമസ്ക, ഞാനിത് ഇറങ്ങിയതിന്റെ ശേഷം പുറത്തുനിന്ന് ഇടിച്ചാ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ ആദില ഒരു ബെഡിൽ കിടക്കുന്നു, അതിന്റെ ഇടയിൽ പോയിട്ട് നമ്മളെ നെവിനും കിടക്കുന്നു. അവര് പലപ്പോഴായി ഇവരെ നോക്കി ചിരിക്കി കളിയാക്കുക. അതേപോലെ തന്നെ ഇവനെ നാരദ എന്നപ്പോ വിളിക്കുന്നത്, നെവിനിട്ട പേര് ഏകദേശം കറക്റ്റാണ്, എന്നാലും അതാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. അത് വിളിക്കുമ്പോ ആൾക്ക് താല്പര്യമില്ലല്ലോ, താല്പര്യമില്ല അതിനാണ് നോക്കണില്ല. അതുകൊണ്ട് ഇവര് ഒരു ട്രിക്ക് കാണിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് ഇത് കളയാന്നുള്ളത്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇതിന്റെ ഇടയിൽ കണ്ടപ്പോൾ മനസ്സിലായതാണ്. അതിന് മുന്നേ ഇത് മനഃപൂർവ്വം ഒരു പറയുന്നതാണോ അല്ലെങ്കിൽ ശരിക്കും ഷാനവാസ് ഇങ്ങനെ പൊട്ടത്തരം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതാണോ എനിക്കറിയില്ല. അത് അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണം. എനിക്കതൊരു തമാശയായിട്ട് തോന്നിയുകൊണ്ട് കൊണ്ടുവരികയാണ്, അല്ലാതെ നെവിനെ അടിച്ച് പരത്തണം എന്നൊക്കെ അങ്ങനെ പറയോ അറിയില്ല. ഒന്ന് കാണുക എന്തായാലും.
അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാം.
അല്ലെങ്കിൽ ഒരു കാര്യം വേണ്ട, അവൻ രാത്രി കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുമ്പോ ഞാൻ പോയി നല്ല പിച്ച് എന്നിട്ട് ഓടിപ്പോയി കിടക്കാം.
ഞാൻ
അവൻ എണീറ്റ് നോക്കുമ്പോ ഞാൻ
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നീ പേടിത്തൊണ്ടത്. ഇതൊക്കെ അവനെ പേടി.
ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നല്ല കൂർക്കം പിരിച്ച് ഉറങ്ങണ സമയത്ത് നെവിനെ പോയിട്ട് പിച്ച് പിച്ചിട്ട് ഓടിപ്പോയിട്ട് പുതപ്പ് മൂടി കിടന്നുറങ്ങിയാലോ എന്നുള്ളത്. എന്തുവാടേ ഇത്? ഭയങ്കര കോമഡി ആട്ടോ ഇത്, ഭയങ്കര കോമഡി. അത് ലൈവ് കണ്ട ആളുകൾ ചിരിച്ചൊരു വിധമായിട്ടുണ്ടാവും. എനിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി സാധനമുണ്ട്. എന്നാലും സാബുമാനെ അന്റെ ഒരു അഭിനയം,
അവൻ കാണാതെ ഉറങ്ങി കിടക്കുമ്പോ പോയ സമയത്ത് പോയി പിച്ചുന്ന നീ പേടി തുടരല്ലേ.
എന്നാ ശരി, എന്നാ ഞാൻ ചിരിച്ചോണ്ട് അല്ല.
ചിരിച്ചോണ്ടായാലും വേണ്ടില്ല, ഇതായാലും വേണ്ടില്ല.
ഉം.
നിന്റെ ശക്തി തെളിയിക്കണം കേട്ടോ.
എന്തോ ഇത് ഗുസ്തിയാണോ? ഇതെന്തോന്ന് ഗുസ്തിയാ?
ചിരിച്ചുകൊണ്ട് അടിക്കാല്ലേ അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് നുള്ളാലേ എന്ന് പറഞ്ഞപ്പോ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഷാനവാസ്ക്ക് കൊടുക്കുന്ന ഐഡിയ ആണ്. ചിരിച്ചാലും കൊള്ളാം ചിരിച്ചില്ലെങ്കിലും കൊള്ളാം, നന്നായിട്ടൊന്നൊരു പിച്ചി വിടണം കേട്ടോ എന്നുള്ളത്. നീ ഇതിന്റെ ശക്തിയും കാണിക്കണം എന്നുള്ളത്. ശക്തി കാണിക്കാൻ ഇതെന്താ പോലെ ഗുസ്തിയോ? എന്റെ പൊന്നോ, എമ്മാതിരി സാധനം നോക്കിയേ. ഇത് പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ ഇനി റിയൽ ഇങ്ങനെയാണെന്ന് മനസ്സിലാവണില്ല. ബാക്കി കേൾക്കാം. ഗുസ്തി കാണിക്കാൻ ഇതെന്ത്, സോറി ശക്തി കാണിക്കാൻ ഇതെന്താ പഞ്ചഗുസ്തിയാ?
ശക്തി തെളിയിക്കാൻ.
ശക്തി തെളിയിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ എന്ത്, നമ്മളെ ഉത്തമ പുരുഷന്റെ ശക്തി.
അത് ആ അതെനിക്ക് തെളിയിക്കണം.
ആ, അത് അവിടെ പോയി ഗുസ്തി പിടിക്കാനല്ല പറഞ്ഞത്.
ഓക്കെ, നിങ്ങൾ പറ, എന്ത് ചെയ്യണം? നുള്ളണം.
നല്ല നുള്ളു കൊടുക്കണം.
എവിടെ കൊടുക്കണം?
എവിടെ കൊടുത്താലും വേണ്ടില്ല, മറ്റേ സൗണ്ട് വരും. അവന്റെ മറ്റേ സൗണ്ട് ഉണ്ടല്ലോ,
അങ്ങനെ അല്ലെങ്കിൽ സ്ഥിരമല്ലേ?
അത് വെറുതെ നാടകം കളിക്കല്ലേ, ഇപ്പൊ ഒറിജിനലായിട്ട് വരട്ടെ.
ഇത് ഒറിജിനൽ ആയിട്ട് വരണം അല്ലേ?
ആ,
എന്തുവാ സംഭവം, എന്തൊക്കെ മനസ്സിലാവണില്ല ഈശ്വര. നുള്ളണ സമയത്ത് നെവിൻ ചീറുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, ഭയങ്കര ചീറലല്ലേ ചീറ, അത് ചീറലുണ്ട് വരണം. നീ എന്താണ് ചിരിച്ചിട്ട് പിച്ചാലും കുഴപ്പമില്ല, ചിരിക്കാതെ പിച്ചാലും കുഴപ്പമില്ല, പിച്ചണം. അല്ലാത്തൊരു പിച്ചലുകാരൻ കേട്ടോ ഇവർ രണ്ടാളും. അത് പറഞ്ഞു തീരുമ്പോഴേക്കും സാബുമാന്റെ ഡയലോഗാണ്, അല്ലെങ്കിൽ അയാൾ എപ്പോഴും അങ്ങനെ തന്നെയല്ലേ എന്നുള്ളത്. എന്റെ പൊന്നേ, നല്ല രസമുണ്ട് എന്തായാലും.
ഇത് കടുത്ത ടാസ്ക് ഫേസ് ചെയ്തിട്ടാണ്.
കടുത്ത എനിക്ക് നിങ്ങളെ പോലാണ്.
എന്നെ പോലെ ആവണം, അതാവും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് കുറെ പ്രശ്നങ്ങളുണ്ട്, കടമ്പ കടക്കാൻ, ഒരുപാട് കടമ്പ കടക്കാണ്ട്.
എന്ത് സംഭവം എന്താ? നിങ്ങൾ ലൈവ് കണ്ടവരാണോ ചോദിക്കുകയാണ്. ഞാൻ ആ ഭാഗം പകുതി വെച്ച് കണ്ടതാണ്, അങ്ങനെ ഞാൻ എടുത്തതാണ് ഈ വീഡിയോ. അതായത് ഒരു ഉത്തമ പുരുഷനാവണമെങ്കിൽ കൂടെ ഉള്ള ആരെങ്കിലൊക്കെ അടിക്കണം. അതുകൂടാതെ തന്നെ പല വാക്കുകൾക്കും സാബുമാൻ വീണ്ടും ചോദിക്കും, എന്താ പറഞ്ഞേ, എന്താണ് ഒന്നൂടെ, അതാണ് ഇതാണ്, നുള്ളിയിട്ട് ഓടി പുതപ്പിന്റെ അടിയിൽ കിടന്നുറങ്ങിയാലോ, ഇതൊക്കെയാണ് ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എനിക്ക് നിങ്ങളെ പോലെ ആവണം, നിങ്ങളെ പോലെ ഒരു ഉത്തമ പുരുഷനാവണമെന്ന്. കൊള്ളാം. ഷാനവാസ് ഖാനെ ഇരുത്തി വാരുകയാണോ ഇനി സാബുമാനെ ഇരുത്തി വാരുകയാണോന്നൊന്നും മനസ്സിലാവണില്ലല്ലോ ഈശ്വര.
കരയിൽ ഉൾപ്പെട്ടോണ്ട് വരട്ടെ, ഞാൻ വലിച്ചു കീറിക്കളയാണ്.
കരടിയുടെ അല്ല ആനയുടെ ഉടുപ്പ് വന്നിട്ടും കാര്യമില്ല എന്നുള്ള ലെവലിൽ നിൽക്കണം.
ആ ലെവലിൽ ഞാൻ നിൽക്കും.
ആ ലെവലിൽ നിൽക്കുന്ന കണ്ടു കണ്ട് അവൻ ചിരിക്കരുത് കേട്ടോ.
അവൻ ചിരിക്കൂല, അവൻ പതറും.
അതെ,
അവൻ അവസാനമായിട്ടായിരിക്കും ആ കരടി ഇടുന്നത്. എന്റെ നേരെ വന്നാൽ, ഇല്ലെങ്കിൽ അവൻ ഇട്ട് തുള്ളിക്കൊണ്ടിരുന്നു എവിടെയെങ്കിലും. ചെവി പിടിച്ച് കറക്കി എറിയുന്നു.
ഒറ്റ.
ഒറ്റ പ്രധാന അതിന്റെ പുറത്തു പോകും ഞാൻ എറിയുന്നത്.
അതൊക്കെ നടക്കൂ. ഗീർവാണം ഒരുപാടുണ്ടല്ലോ.
ഗീർവാണത്തിന്റെ ആശാനാണ് പറയുന്നത്, ഗീർവാണം ഒരുപാടുണ്ടല്ലോ എന്നുള്ളത്. അവൻ ഇനി കരടിയുടെ കുപ്പായിട്ട് വന്നാലും ഞാൻ പിച്ചും, അവനെ വേദനിപ്പിക്കും എന്നാ പറയുന്നത്. അതുകൂടാതെ ചെവി പിടിച്ച് കറക്കി ഏറാത്ര ആ ഏറെ പ്രധാന വാതിലും കടന്നു പോകുന്നു. എന്റെ പൊന്നെ, എമ്മാതിരി അടിയാടോ അടിച്ചോണ്ടിരിക്കണ എന്റെ പൊന്ന് സാബുമാനേ. എന്തായാലും കൊള്ളാം, രണ്ടുപേരുടെ ചർച്ച കേട്ടോണ്ടിരിക്കാൻ തന്നെ എന്തൊരു രസാന്നറിയോ. മറ്റാളെ കരച്ചിൽ കേൾക്കാൻ തന്നെ എന്ത് രസാ. ഇവിടെ നെവിൻ എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു വൈരാഗ്യം ഈ പറയുന്ന ഷാനവാസ്കൊക്കെ ഉണ്ട്. അത് ഇപ്പോൾ അവസാനിച്ചിട്ടില്ല. അത് കഴിഞ്ഞ വീഡിയോസ് ഒക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളതാണ്. തമാശ രൂപേണ പറയുന്ന കാര്യമാണോ ഇനി കാര്യമായിട്ട് പറയണമെന്ന് മനസ്സിലാവുന്നില്ല. രണ്ടാളെ മുഖത്തും ഗൗരവമുണ്ട്, ചിരിയും വരുന്നുണ്ട്. നല്ല രസമാണ് എന്തായാലും. ഹൈ, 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 ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടടോ.
ബാങ്ക് വീക്കിന്റെ ടാസ്കില് നെവിന് പങ്കെടുക്കാൻ പറ്റുന്നില്ല.
പങ്കെടുക്കാൻ പറ്റുന്നത്.
അങ്ങനെ ഒരു സംഭവം വന്നതിന് ശേഷം ഇവനും തന്നെ പരസ്പര വിരുദ്ധമായുള്ള കുറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഞാൻ ഒരു കാര്യം കേട്ടാ, അവനെ അല്ലെങ്കിൽ പണ്ടേ തള്ളിക്കളഞ്ഞേ. അതാണ് അവനെ കുറിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക്
അവന് ചെയ്യുന്ന അതുകൊണ്ടാന്നൊക്കെ. പക്ഷെ എന്തോ സമനില തെറ്റ പോലുള്ള പ്രവൃത്തികളാണ് ഇപ്പൊ ചെയ്തോണ്ട്.
അയ്യോ, എനിക്ക് പണ്ടേ അങ്ങനെയാ തോന്നിയിട്ടുള്ളത്.
പണ്ടങ്ങനെ തോന്നിയോ?
ഓ,
ഞാൻ പറയില്ലേ, ഞാൻ ഈയിടെയാണ് സസൂക്ഷ്മം വീക്ഷിക്കാൻ തുടങ്ങിയത്.
അമ്മോ, ഈ സസൂക്ഷ്മം ഉണ്ടല്ലോ, സസൂക്ഷ്മം ഭയങ്കര രസാട്ടോ, ഭയങ്കര രസമാണ്. ഇങ്ങനെ വീക്ഷിച്ച് ഷാനവാസൊക്കെ കുറെ സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സാബുമാനും കുറെ കാര്യങ്ങൾ അറിയാന്നാ പറയുന്നത്. ആൾക്ക് മുന്നേ തന്നെ അറിയാത്രേ ഈ നവീൻ എന്ന് പറയുന്ന വ്യക്തി. നവീൻ എന്ന വ്യക്തിയെ കുറിച്ചിട്ട് താങ്കൾ ഇനി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്നാ പറയുന്നത്. എന്റെ പൊന്ന് സാബുമാനെ ഒന്നൊന്നര നാരദനായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നല്ല രസമുണ്ട്. ഈ ആഴ്ച ഔട്ടാകുമോ എന്തൊരു കൊള്ളാം. എന്തായാലും എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത്. ഇനി ഷാനവാസ്ക്ക് അത് കാര്യമായിട്ട് പറഞ്ഞതാണെങ്കിൽ ഒരാളെ തല്ലാൻ അവിടെ പ്രേരിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഊള പരിപാടിയാണ് എന്ന് എനിക്ക് പറഞ്ഞുള്ളൂ. ഇനി തമാശയാണെങ്കിൽ അത് നമ്മൾ തമാശയായിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചിരിക്കാനുള്ള വകുപ്പുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തിരുന്നിട്ട് മഴവില്ലുകളും അതേപോലെ നെവിനും കടന്നിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. അനുമോൾ ഔട്ടാവണം, സാബുമോൻ ഔട്ടാവണം, ഞങ്ങൾ ഇവിടെ നിൽക്കണം, നമ്മൾ ടോപ്പ് 5-ൽ വേണം, നൂറ് ടോപ്പ് 5-ലുള്ളത് കൊണ്ട് ആദില വേണം, അങ്ങനെയുള്ള ചർച്ചകളൊക്കെ സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം 12 മണിയായി, പുലർച്ചെ 12 മണിയായി. ബാക്കി ലൈവ് കണ്ടിട്ട് ബാക്കി വരാം. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ സന്ദീപ് സൈനിങ് ഓഫ്.